വ്യാവസായിക സൗഹൃദ സംസ്ഥാനമാണ് കേരളമെന്ന് എൽ ഡി എഫ് സർക്കാർ അവകാശപ്പെടുമ്പോഴും കച്ചവടക്കാർ നേരിടുന്നത് കടുത്ത പ്രതിസന്ധിയാണ്. ചുമട്ടുതൊഴിലാളികളുടെ അമിതകൂലിയും ഭീഷണിയും കാരണം മലപ്പുറം വണ്ടൂരിൽ വ്യാപാരി കട പൂട്ടി. പ്രതിസന്ധി ചൂണ്ടിക്കാണിച്ച് കടയുടെ മുൻപിൽ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചാണ് ഹജർ സ്റ്റോൺ എന്ന വ്യാപാര സ്ഥാപനം പ്രവർത്തനം നിർത്തിയത്.
കേരളം ഒന്നാമത് വ്യാവസായിക സൗഹൃദ സംസ്ഥാനം, അങ്ങനെ അവകാശവാദങ്ങൾ നിരവധിയുണ്ട്. എന്നാൽ യഥാർത്ഥ കേരളത്തിന്റെ ചിത്രം ഇതാണ്. സി ഐ ടി യു ചുമട്ട് തൊഴിലാളികൾ അമിതകൂലി ആവശ്യപ്പെട്ടതോടെ ഒരു വ്യാപാര സ്ഥാപനം തന്നെ മലപ്പുറം വണ്ടൂരിൽ അടച്ചുപൂട്ടി. പ്രതിസന്ധി ചൂണ്ടിക്കാണിച്ച് സ്ഥാപനത്തിന്റെ മുൻപിൽ ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചാണ് കടയ്ക്ക് മുൻപിൽ ചങ്ങലയിട്ടത്.
നമ്മൾ തൊഴിലാളികൾ കൂലി വർധനവ് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞങ്ങൾ ഷോപ്പ് ക്ലോസ് ചെയ്യാമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഇതാദ്യം ഈ ഷോപ്പ് തുടങ്ങുന്ന രണ്ട് വർഷം മുമ്പാണ്. അന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്ന ഒരു ഭീമമായ തുകയായിരുന്നു അന്നവർ വാങ്ങിക്കൊണ്ടിരുന്നത്. അത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു നമ്മളന്ന് ആ തീരുമാനത്തിന് അംഗീകാരം അംഗീ അംഗീകരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ വീണ്ടും അവർ കൂലി വർധന വേണമെന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കില്ല, ഇനിയും വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങളിത് ഷോപ്പ് ക്ലോസ് ചെയ്യാന്നുള്ള തീരുമാനത്തിലേക്ക് കടന്നത്.
രണ്ടു വർഷം മുൻപാണ് തറയിൽ വിരിക്കുന്ന കരിങ്കല്ലും കടപ്പയും മറ്റ് അനുബന്ധ വസ്തുക്കളും വിൽക്കുന്ന സ്ഥാപനം ഇവിടെ ആരംഭിച്ചത്. എന്നാൽ ചുമട്ട് തൊഴിലാളികളുടെ കൂലി വർധനവും ഭീഷണിയുമെല്ലാം കടയുടെ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചു. ഇടത് വ്യാപാര സംഘടനയിൽ അംഗത്വമുള്ള വ്യക്തി കൂടിയാണ് കടയുടമ.
രണ്ടും പാർട്ടി ഇടപെട്ട് അവരെ വ്യാപാരി വ്യവസായി സമിതിയും സി ഐ ടിയും രണ്ടും ഇടതുപക്ഷ സംഘടന ആയതുകൊണ്ട് അവർ തമ്മിൽ സംസാരിച്ചൊരു ധാരണയിലെത്തുമെന്ന് നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ മറ്റു കാര്യങ്ങളിലേക്ക് നീങ്ങാതെ, അല്ലെങ്കിൽ ഞങ്ങളിത് പൊളിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അപ്പം അങ്ങനെ ഒരു ഇടപെടൽ വന്നതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ താൽക്കാലികം നിർത്തിവെച്ചത്. അവർ നമ്മളെ ഇവിടുത്തെ സ്റ്റാഫുകളെ വന്ന് ഷോപ്പിൽ വന്ന് പുറത്തിറങ്ങിയാൽ അടിക്കും, ഞങ്ങൾ ഇവിടെ ലോഡ് കയറ്റൂല, ഇവിടെ ലോഡ് കൊണ്ടുവരില്ല, നിങ്ങളെടുത്ത് പോകേണ്ടി വരും, അത്തരത്തിലുള്ളൊരു ഭീഷണിയാണ് പലപ്പോഴും ഈ സ്ഥാപനം രണ്ട് വർഷമായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
വ്യാപാര സംഘടനാ പ്രതിനിധികളും ചുമട്ട് തൊഴിലാളികളും ചർച്ച നടത്തിയെങ്കിലും ഇതുവരെ പരിഹാരമായിട്ടില്ല. ക്യാമറാമാൻ കൃഷ്ണകുമാറിനൊപ്പം ശിവദാസ് കന്മനം, ജനം, മലപ്പുറം.